ബ്രോയിലർ ചിക്കൻ, ബ്രോയിലർ മുയൽ, ബ്രോയിലർ താറാവ് മുതലായ മുട്ടേറ്റ് ചെയ്തവ കഴിക്കരുത്. അവ മുട്ടേറ്റ് ചെയ്തിരിക്കുന്നത് അവയിൽ കോശങ്ങളെ വേഗം വിഭജിക്കുന്ന ക്രമഭംഗം കൂട്ടിയെടുക്കുന്നതാണ്. ഭാരതീയർ ബയോക്ലോക്കിന് പ്രാധാന്യം കൊടുത്താണ് വളർന്നത്. ആധുനിക ശാസ്ത്രം വളർന്നത് ബയോക്ലോക്കിനെ വിട്ട് ക്രോണോളജിക്കൽ ക്ലോക്കിന് പ്രാധാന്യം കൊടുത്താണ്. പഴയ കാലത്തൊരു സ്ത്രീ പതിനാറ് വയസ്സിലാണ് ആദ്യത്തെ ആർത്തവം കാണിക്കുന്നത്. ഇതിൽ പ്രായമായവർക്കറിയാം. അന്നൊരു പുരുഷന് ബീജശേഷി വരുന്നത് ഇരുപത്തഞ്ച് വയസ്സിലാണ്. അതുകൊണ്ടാണന്ന് പീഡനമൊക്കെ കുറഞ്ഞത്. ഇരുപത്തഞ്ച് വയസ്സെത്തുമ്പോഴേ ആദ്യമായി ശരീരത്തിൽ നിന്ന് ബീജശേഷി വരുവുള്ളൂ, അപ്പോഴേ വികാരങ്ങളുണ്ടാവും. അതറിഞ്ഞതുകൊണ്ടാണ് പഴയ ആളുകൾ സ്ത്രീ പുരുഷ വ്യത്യാസത്തിൽ സമപ്രായക്കാർ ബയോക്ലോക്കിൽ വിവാഹം കഴിച്ചാലേ ആനന്ദമുണ്ടാവൂ എന്നറിഞ്ഞ് ഒരൊൻപത് വയസ്സിൻ്റെ വ്യതിയാനം സ്ത്രീയും പുരുഷനും തമ്മിലുണ്ടായിരുന്നത്. കാലം മാറി, ഇന്ന് ഏർലിയാണ്. ഈ സാധനമെല്ലാം ബയോക്ലോക്ക് മാറ്റിമറിക്കുന്നതുകൊണ്ട്, മുട്ടേറ്റ് ചെയ്ത ഈ പദാർത്ഥങ്ങൾ ബയോക്ലോക്കിനെ മാറ്റിമറിക്കുന്നതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെൺകുട്ടികൾ ആധുനിക ആഹാരം തുടങ്ങിയ അറുപത് മുതൽ എൺപത് വരെയുള്ള കാലം കൊണ്ട് പെൺകുട്ടികൾ പതിനാല് വയസ്സിലും തൊണ്ണൂറിലെത്തിയപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിലും രണ്ടായിരം ആണ്ടിലെത്തിയപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് വയസ്സിലും രണ്ടായിരത്തി പത്ത് ഡെക്കേഡ് ഈ ഡെക്കേഡിലേക്ക് എത്തിയപ്പോൾ ഏഴര വയസ്സ് കഴിഞ്ഞും പെണ്ണാണെന്ന് അറിയിച്ചു തുടങ്ങി. മെൻസ്ട്രൽ സൈക്കിൾ ഉണ്ടാകുമ്പോൾ അതിനോടൊപ്പം വിസർജിക്കുന്ന അണ്ഡവും അതിനുശേഷമുണ്ടാകുന്ന സൃഷ്ടിപ്രക്രിയയ്ക്ക് വേണ്ടുന്ന വളർച്ചയെത്തിയ അണ്ഡവും രൂപപ്പെടുമ്പോൾ വരുന്ന മുഖത്തെ പ്രഭാവവും പെരുമാറ്റവും ശരീരത്തിൽ നിന്നുണ്ടാകുന്ന സ്ത്രീ സഹജമായ ചില ഹോർമോണുകളുടെ വിളയാട്ടവും പുരുഷനിൽ തൈജസ ശക്തിയെ വളർത്തുകയും തന്നിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ആണ് ഇന്ന് വൈകല്യങ്ങളേറെ ഉണ്ടാകുന്നത്. പ്രായപൂർത്തി എത്തുമ്പോൾ വിവേകം കൂട്ടിനുണ്ടാവുകയും അപകടങ്ങളെ അറിയുകയും ചെയ്യുന്നതിന് പകരം പ്രായപൂർത്തി നേരത്തെ എത്തിയതുകൊണ്ട്, ക്രോണോളജിക്കൽ ക്ലോക്കിൻ്റെ നേരത്തെയുള്ള പ്രായത്തിലെത്തിയതുകൊണ്ട് വിവേകമില്ലാതെ വരികയും തെറ്റുകൾക്ക് സഹജമായി നിലകൊള്ളുകയും മനസ്സ് തകരുമ്പോൾ കുറ്റങ്ങൾ സമാജത്തെ ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് ആരോഗ്യരംഗം പതിച്ചത് നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണ്.
പൂർണ്ണമായും. അതുകൊണ്ട് ഈ പദാർത്ഥങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ വീട്ടിലുണ്ടാവരുത്. അല്ലാതെ നിങ്ങൾ കഴിച്ച് എന്താ അപകടം ഉണ്ടാക്കിയാലും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് റിസൾട്ട് വേണം. അതുകൊണ്ടാണിത് പറഞ്ഞത്. മുട്ടേറ്റ് ചെയ്ത പച്ചക്കറികളും കഴിക്കരുത്. ഇവയെ മുട്ടേറ്റ് ചെയ്യുന്നത് കോൺട്രാസെപ്റ്റീവ് ഹോർമോണുകളിലാണ്. അവ നിങ്ങളിൽ ഹോർമോൺ ഇംബാലൻസ് ഡക്റ്റിലസ് ഹോർമോണുകളുടെ തലങ്ങളിൽ ഉണ്ടാക്കും. ഫലം, ആൺകുട്ടികൾക്ക് മീശ മുളയ്ക്കാതാവും, അവരിലെ എഫ് എസ് എച്ച് കൂടും. സ്ത്രീകളിൽ സഹജമായി വർദ്ധിക്കേണ്ടുന്ന ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ പുരുഷനിൽ വർദ്ധിക്കുകയും സ്ത്രീയിൽ കുറയുകയും ചെയ്യും. ആർത്തവം നിൽക്കും. ആദ്യം ആർത്തവമുണ്ടായിരുന്ന പെൺകുട്ടികൾ പത്ത് പതിനഞ്ച് വയസ്സാവുമ്പോഴേക്ക് മെനോപോസിന്റെ ലക്ഷണങ്ങൾ കാണിക്കും. പിന്നെ ഒരിക്കലും കുട്ടിയുണ്ടാവില്ല. ചെറുപ്പത്തിൽ തന്നെ മീശ മുളയ്ക്കും പെൺകുട്ടികൾക്ക്. പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് ഉണ്ടാവും. പി സി ഒ ഡി ഉള്ളവരാണ് മിക്കവാറും രോഗചികിത്സയ്ക്ക് വരുന്ന ചെറുപ്പക്കാരികൾ. അതിനൊരു കാരണം ആധുനിക സ്ത്രീ മാസികകൾ പുരുഷ ഹോർമോണുകളെ വളർത്തുന്ന വിധം ലജ്ജയില്ലാതെ എഴുതുന്ന ലേഖനങ്ങൾ. സ്ത്രീ എന്താണ് പുരുഷൻ എന്താണ് എന്നുള്ളത് ബ്രെയിനാണ് തീരുമാനിക്കുന്നത്, ശരീരാവയവങ്ങളല്ല. ലജ്ജ മുതലായവ സ്ത്രീ സഹജങ്ങളും ലജ്ജയില്ലായ്മ മുതലായവ പുരുഷ സഹജങ്ങളുമാണ്. പഴയ കാലത്ത് ഇതുപോലൊരു ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിപ്പോയാൽ ആ വഴിയരികിലേക്ക് നിരന്നു നിന്ന് പുരുഷന്മാരെല്ലാം മൂത്രമൊഴിച്ചു എന്ന് വരും, ഒരു ലജ്ജയുണ്ടാവില്ല. ഇന്ന് പുരുഷന്മാർക്ക് ലജ്ജയുണ്ട്, സ്ത്രീകൾക്ക് ലജ്ജയില്ല. Am I right? ഇതിന് കാരണം സ്ത്രീയിൽ പുരുഷ ഹോർമോണുകൾ ആധിക്യേന പ്രവർത്തിക്കുന്നു. അത് കണ്ടിട്ട് സ്ത്രീയാണ് എല്ലായിടത്തും വിരാജിക്കുന്നത് തെറ്റിക്കണ്ട, ഈ തെറ്റിദ്ധരിക്കണ്ട. ഈ വണ്ടി ഓടിക്കുന്നതും ബഹളം വെക്കുന്നതും കരാട്ടെ പഠിക്കുന്നതും അടിക്കാൻ പോകുന്നതും ഒക്കെ ഒരു സെമി പുരുഷനാണ്. അത് ശരീരശാസ്ത്രത്തിൻ്റെയും മനഃശാസ്ത്രത്തിൻ്റെയും അന്തരാളം നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. അതുകൊണ്ടിത് നല്ലപോലെ പഠിക്കണം. നിങ്ങൾ പഠിച്ചിട്ടൊക്കെ തീരുമാനിച്ചാൽ മതി, ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം തീരുമാനിക്കണ്ട. ചുറ്റും നോക്കിയാൽ ഇത് പഠിക്കാം. നിങ്ങളുടെ പുസ്തകങ്ങൾ വായിച്ചാൽ പഠിക്കാൻ പറ്റില്ല, പ്രകൃതിയിൽ നോക്കി പഠിക്കുക. ഒരു കൊച്ചുകുട്ടി ജനിക്കുമ്പോൾ പെൺകുട്ടിയാണെങ്കിൽ പഴയകാലത്ത് ആരും പറഞ്ഞു കൊടുക്കണ്ട, അതിന് ലജ്ജയൊക്കെ ഉണ്ടാവും. തള്ള കഴിച്ച ആഹാരം കാരണം ഇന്ന് ജനിക്കുന്ന കുഞ്ഞിന് ലജ്ജയുണ്ടാവില്ല. പെൺകുട്ടികൾ വസ്ത്രം ധരിക്കാൻ വളരെ ഇഷ്ടപ്പെടുന്നില്ല കൊച്ചുകുട്ടികൾ. ആൺകുട്ടികളാകട്ടെ ഒന്നിലധികം വസ്ത്രം ധരിച്ച് മാത്രമേ ഇറങ്ങുള്ളൂ. കേരളത്തിലെ വീടുകളിൽ ചെന്നാൽ കാണാവുന്ന കാര്യ കാഴ്ചയാണ്. ആൺകുട്ടികളെ വസ്ത്രം ധരിപ്പിക്കാൻ ആരും വിഷമിക്കണ്ട, കാരണം തന്നെത്താൻ എടുത്തിട്ടുകൊണ്ടേ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. Am I right?
ഏ ശരിയല്ലെങ്കിൽ പ്രതികരിക്കാം. നാച്ചുറലായിട്ട് ഇങ്ങനെയാണ് കാണുന്നത്. ആൺകുട്ടികളാണ് പണ്ട് കാലത്ത് തിണ്ണയിലൊക്കെ വന്ന് നിന്ന് മൂത്രം ഒഴിച്ചിരുന്നത്. ആളുകൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ആൺകുട്ടികൾക്ക് പുരുഷ ഹോർമോണുകളുടെ ആധിക്യത്തിൽ ഒരു രസമായിരുന്നു. ഇന്നത് പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയി ആരും കാണാതെ ഇരുന്ന് മൂത്രമൊഴിക്കുന്ന കാഴ്ച പല വീടുകളിലും ചെല്ലുമ്പോൾ കാണാം. അവിടെ ഹോർമോൺ ഇംബാലൻസ് അപ്പോഴേ തുടങ്ങി, ആ പ്രായത്തിലേ തുടങ്ങി. അതുകൊണ്ട് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്ന ഈ ഭക്ഷണങ്ങൾ കഴിക്കരുത്.